പറഞ്ഞത് വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹം ഒരു മാന്യനും മര്യാദക്കാരനാണ്. ആ വിദ്യാഭ്യാസ മന്ത്രിയോട് ഇഷ്ടമില്ല. കോടതിയുടെ അടിസ്ഥാനത്തിൽ നിർദ്ദേശപ്രകാരം അതൊന്ന് ക്രമീകരിച്ചപ്പോൾ ഉടനെ സമസ്ത പറഞ്ഞെന്താണ്? അത് വേണമെങ്കിൽ പഠനത്തിന് സമയമാറ്റം വേണമെങ്കിൽ ഓണവും ക്രിസ്മസും അവധി കൊടുക്കുന്നതിൽ വെട്ടിച്ചുരുക്കി അത് അഡ്ജസ്റ്റ് ചെയ്തത്. അപ്പൊ ഓണവും ക്രിസ്മസും വെട്ടിക്കൊള്ളാം, ഇവരുടെ അരമണിക്കൂർ അഡ്ജസ്റ്റ് ചെയ്യാൻ അവിടെ വേദപാഠം പഠിക്കാൻ പോകാൻ അതൊക്കില്ല എന്ന് പറയുമ്പോൾ ഈ രാജ്യം എവിടെയാണ് പോകുന്നത്? ഇവിടെ ആണെ മതേതരത്വം, ഇവിടെ മതാധിപത്യമായി കഴിഞ്ഞു. എന്തിനാ പറയുന്നു? വി എസ് അച്യുതാനന്ദൻ അദ്ദേഹം കുറച്ചു നാളുകൾക്ക് പറഞ്ഞു, അദ്ദേഹം ഇപ്പോൾ ഓർമ്മയിലാണ്, ആരോഗ്യമായിരിക്കുന്ന കാലത്തിൽ അദ്ദേഹം പറഞ്ഞു, നാൽപ്പതോടുകൂടി കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ സമുദായമാണ്. അപ്പൊ അതുവരെ എത്തുന്ന കാര്യം വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ തന്നെ നമ്മുടെ നിയോജകമണ്ഡലം നോക്കിയപ്പോൾ ആലപ്പുഴ രണ്ടെണ്ണം പറഞ്ഞു, അവിടെ പ്രൊഡക്ഷൻ കുറച്ച് സ്ത്രീകൾ സ്ത്രീകൾ മുസ്ലിങ്ങളോട് ചേർന്ന് നിർവഹിച്ച ഹിന്ദുക്കളല്ലേ, ബോധപൂർവമല്ല. അവിടെ പ്രൊഡക്ഷൻ പറഞ്ഞപ്പോ ജനസംഖ്യ കുറഞ്ഞ് രണ്ട് സീറ്റ് കുറഞ്ഞു. അതേ മലപ്പുറത്ത് നാല് സീറ്റ് അങ്ങ് കയറി. അപ്പൊ വാശിയായിട്ട് അവർ പ്രൊഡക്ഷൻ കയറ്റി ജനസംഖ്യ കൂട്ടി. എങ്ങനെ നടക്കുന്ന കാര്യം?